നാട്ടിക കുഞ്ഞഹമ്മു ഹാജി എന്നെ പഠിപ്പിച്ചത്. ഞാൻ അദ്ദേഹവുമായിട്ടാണ് വളർന്നത്. ആ സമയത്ത് അദ്ദേഹവും പണ്ഡിതന്മാരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. ഒരുപാട് സമസ്തയുടെ പണ്ഡിതന്മാർ അവിടെ വരാറും എൻ്റെ വല്യപ്പയുമായി സംസാരിക്കാറും ചില പണ്ഡിതന്മാർ അവിടെ താമസിക്കാറൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൻ്റെ ഓർമ്മ ഞാനൊന്ന് പുതുക്കിയതാണ്.
സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന വേദി. ആ വേദിയിൽ എം എ യൂസഫലിയുടെ പ്രസംഗം. സമസ്തയും എം എ യൂസഫലിയും തമ്മിലുള്ള ബന്ധം എന്താണ്, എൻ്റെ കുടുംബവും സമസ്തയും തമ്മിലുള്ള ബന്ധം എന്താണ്, അതൊക്കെ വിശദീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗിച്ചത്. അതോടൊപ്പം സമസ്തയെ വാനോളം പുകഴ്ത്താനും അദ്ദേഹം മറന്നില്ല. കാരണം ഞാൻ ഇവിടെ എത്തിയതിന് പിറകിൽ സമസ്തയുണ്ട്, എൻ്റെ അറിവിന് പിറകിൽ സമസ്തയുടെ പണ്ഡിത സഭയുണ്ട്. അദ്ദേഹം കൃത്യമായും ഓരോ അനുഭവം വെച്ചാണ് സംസാരിച്ചത്. ആ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കീഴിലുള്ള സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു മദ്രസയിൽ, നാട്ടിക ഷൗക്കത്തുൽ ഇസ്ലാം മദ്രസയിൽ പഠിച്ച് വളർന്ന് അറിവ് നേടിയവനാകുന്നു, അവരുടെ സിലബസ് അനുസരിച്ച്. അപ്പം ഞാനും സമസ്തയും സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡുമൊക്കെയായിട്ട് എനിക്ക് അടുപ്പമാണ്. അവിടെ നിന്ന് പഠിച്ച് വളർന്നതുകൊണ്ട് അറിവ് തന്ന ഒരു പണ്ഡിത സദസ്സാണിത്. സുപ്രഭാതം എന്ന ഈ പത്രം ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ് ഗൾഫിൽ. ഗൾഫിൽ എല്ലാ സ്ഥലത്തും ലോഞ്ച് ചെയ്യും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ ക്രമം നേരിട്ടെത്തിച്ചെയ്യാൻ സാധിക്കാത്തതിൽ എളിയവരായി ഞാൻ ഒരിക്കൽ കൂടി ഞാൻ മാപ്പപേക്ഷിക്കുകയാണ്. എപ്പോഴും ഞാൻ ഏത് വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെയും ബഹുമാനിക്കുകയാണ്, ബഹുമാനിക്കുന്ന ഒരാളാണ്, അവരെ ആദരിക്കുന്ന ഒരാളാണ്. കാരണം നമ്മൾ ജാഹിലീങ്ങളാണ്. നമ്മൾക്കെന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ ഇവിടെ ഇരിക്കുന്ന പണ്ഡിതന്മാരോടും Kerala ത്തിലുള്ള നമ്മുടെ പണ്ഡിതന്മാരോടൊക്കെ ഞാൻ വിളിച്ചു ചോദിക്കാറുണ്ട്, എനിക്കിങ്ങനെ ഒരു സംശയം വന്നിരിക്കുന്നു, നിങ്ങളത് എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന്. കാരണം അമല് ചെയ്യുമ്പോൾ അമലിൽ എന്തെങ്കിലും ഒരു ഒരു സംശയമുണ്ടെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക എന്നതാണ് എൻ്റെ വലിപ്പ മരണപ്പെട്ടുപോയ നാട്ടിക കുഞ്ഞഹമ്മു ഹാജി എന്നെ പഠിപ്പിച്ചത്. ഞാൻ അദ്ദേഹവുമായിട്ടാണ് വളർന്നത്. ആ സമയത്ത് അദ്ദേഹവും പണ്ഡിതന്മാരുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്നു. ഒരുപാട് സമസ്തയുടെ പണ്ഡിതന്മാർ അവിടെ വരാറും എൻ്റെ വല്യപ്പയുമായി സംസാരിക്കാറും ചില പണ്ഡിതന്മാർ അവിടെ താമസിക്കാറൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൻ്റെ ഓർമ്മ ഞാനൊന്ന് പുതുക്കിയതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് മഹത്തായൊരു കർമ്മമാണ്. വരും തലമുറയെ പല വ്യത്യസ്തമായ രീതിയിൽ നിന്ന് മാറ്റി അവർ ഇസ്ലാമിക വിശാല കാഴ്ചപ്പാടോടുകൂടി വളരേണ്ട, അവരെ വാർത്തെടുക്കുന്ന ചുമതല പണ്ഡിതന്മാരുടെ കയ്യിലാണ്. അത് സമസ്ത നിർവഹിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് പ്രത്യേകമായ ആദരവും അവരോട് അഭിനന്ദനവുമുണ്ട്. ഈ പത്രം ആറ് എഡിഷനുകളാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അഞ്ച് ലക്ഷത്തോളം കോപ്പികൾ പ്രസിദ്ധീകരണം ആരംഭിച്ചു ആറ് എഡിഷനുകളായിട്ട്. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, അച്ചടി മാധ്യമങ്ങൾ അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നാച്ചുറൽ പ്രോസസ്സ്. ആ സമയത്താണ് നമ്മൾ കണക്ക് ഓൺലൈനാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അച്ചടി മാധ്യമങ്ങൾ പതുക്കനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓൺലൈനിലേക്കും മറ്റ് ടെലിവിഷൻ മുതലായ മാധ്യമങ്ങളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ സമയത്താണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ കാരണം ഇതിൻ്റെ എഡിറ്റോറിയൽ പേജുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന എഡിറ്റോറിയൽ പേജുകളാണ്. അപ്പോൾ പണ്ഡിതന്മാരെല്ലാവരും വന്ന് ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേരുന്നതോടൊപ്പം നമ്മൾക്കിവിടെ വരുവാനും കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന കാശ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ നാട്ടിലേക്ക് അയക്കാനും നമ്മൾക്ക് സാഹചര്യം ചെയ്തു തരുന്ന കരുണവാന്മാരായ ഈ ഗൾഫിലെ ഭരണാധികാരികളോട് നമ്മൾ നന്ദി പ്രകടിപ്പിക്കണം. നന്ദി പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഈ രാജ്യങ്ങൾക്ക് വേണ്ടി, ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് വേണ്ടി അവർക്ക് ആരോഗ്യവും ആയുസ്സും ഇസ്സത്തും സമ്പത്തും സമാധാനവും രാജ്യത്തിന് സമാധാനവും സമ്പത്തും കൂട്ടിത്തരാനുള്ള പ്രാർത്ഥന ഈ രാജ്യത്തിന് വേണ്ടി, ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രാജ്യങ്ങൾക്ക് ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമ്പത്തും സമാധാനവും ഭരണാധികാരികൾക്ക് ആരോഗ്യവും ആരോഗ്യത്തോടുകൂടി ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളും പ്രാർത്ഥിക്കണം. അതോടൊപ്പം എന്നെ മരണപ്പെട്ടു പോയ മാതാപിതാക്കളടക്കം നിങ്ങളിൽ നിന്നും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ഖബറിലെ അദാബുകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തി തരട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശിഫായത്തിൽ അവരെ ഉൾപ്പെടുത്തട്ടെ. അവർക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അവരെയും നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു സാഹചര്യം ചെയ്തു തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുക. മിനിയാന്ന് ഞാൻ ഖത്തറിലായിരുന്നു ഇന്നലെ. ഞാൻ അവിടുത്തെ ബഹുമാനപ്പെട്ട അമീറുമായി കാണാനും സംസാരിക്കാനും കുറച്ച് സമയം ചെലവഴിക്കാനും അദ്ദേഹം എനിക്ക് അനുവാദം തന്നു, സംസാരിച്ചു. അപ്പോഴൊക്കെ ഇന്ത്യക്കാരോടും മലയാളികളോടും അവർക്കുള്ള സ്നേഹമാണ് അദ്ദേഹവും പ്രകടിപ്പിക്കുന്നത്. അത് ഇവിടെ വന്ന എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട മലയാളി സഹോദരന്മാരും സഹോദരികളുമുള്ള ആത്മാർത്ഥമായ പ്രവർത്തനവും സത്യസന്ധമായ അവരുടെ ജീവിതവും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തനവും ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് അവർ ചെയ്യുന്ന പാവപ്പെട്ടവർക്കും അശരണർക്കും നിരാലംബർക്കും അവർ ചെയ്യുന്ന സഹായവുമാണ് നമ്മളെല്ലാവരും സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും. അത് തുടർന്ന് കൊണ്ടുപോവുക. അതിന് സമസ്ത ഒരു പ്രചോദനമാകട്ടെ എന്നും വരാൻ സാധിക്കാത്തതിലുള്ള എൻ്റെ ദുഃഖം ഞാൻ ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുകയും എന്നെ ഇതിന് ക്ഷണിച്ച അമ്പലക്കടവ് ഫൈസി അടക്കമുള്ള ഇതിൻ്റെ ഭാരവാഹികളോടുള്ള എൻ്റെ ദീർഘമായ കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും രേഖപ്പെടുത്തുകയും ഇൻഷാ അല്ലാഹ് ഒരവസരത്തിൽ വരാനുള്ള സാഹചര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കാരണം ഒരുപാട് പണ്ഡിതന്മാർ ഒത്തൊരുമിക്കുന്നൊരു സദസ്സാണിത്. അള്ളാഹു നമ്മളുടെ എല്ലാ സൽപ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ ഭാരവാഹികൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമാധാനവും പ്രദാനം ചെയ്യട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ.